വേറൊന്ന് ഇവിടെ ശരിയായ രൂപത്തിൽ പറയുകയുണ്ടായി, സിനിമകളുടെ കാര്യം, സീരിയലുകളുടെ കാര്യം. അത് വലിയ തോതിലുള്ള ദുസ്വാധീനങ്ങൾ ഉണ്ടാക്കുക. പോലീസിന്റെ റിപ്പോർട്ടിൽ തന്നെ പറഞ്ഞു, ആ എടാ മോനെ എന്ന് വിളിക്കുന്നൊരു രംഗമില്ലേ സിനിമയിലെ, ഏതോ ഒരു സിനിമയിലെ ഒരു നടൻ വന്നിട്ട്
അംബാനെയാ ആവേശം.
അപ്പൊ എടാ മോനെ എന്നാണ് ഈ കുട്ടികളെ വിളിക്കുന്നത്. കുട്ടിയെ പിന്നെ അയാളൊരു റൗഡിയാണ്, മറ്റേ കുട്ടികളെ ആ കുട്ടി അത് കണ്ടിട്ട് കുട്ടികള് ഇവിടെയുള്ള ചില റൗഡി ഗ്യാങ് തലവന്മാരോട് കൂടെ പോയി എന്ന് പറയുന്ന ഒരു പോലീസ് റിപ്പോർട്ട് ഞാൻ കണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു അവസ്ഥയുണ്ട് എന്ന് പോലീസ് റിപ്പോർട്ട് ചെയ്യുന്ന അവസ്ഥയുണ്ടായിരുന്നു. അല്ല, കണ്ടോ കണ്ടില്ല എന്നുള്ളതല്ല, ഇങ്ങനെ ഒരു അവസ്ഥയുണ്ട് എന്നർത്ഥം. ആ സിനിമ ഞാൻ കാണാനിടയായിരുന്നു, ഒരു ഘട്ടത്തിൽ ഞാൻ കണ്ടിരുന്നു. അപ്പോ സീരിയലും ചലച്ചിത്രങ്ങളും ഉളവാക്കുന്ന ദുസ്വാധീനങ്ങൾ വളരെ വലുതാണ്.
അത് പഠിപ്പിക്കുന്നത്. ഇനി സഹോദരന്മാരെ, ധാരാളം ഹദീസുകൾ ഇങ്ങനെ സുന്നത്ത് നിസ്കാരങ്ങളെ സംബന്ധിച്ച് വന്നിട്ടുണ്ട്. എന്നാൽ രാത്രി സമയം പ്രത്യേകം നിസ്കാരത്തിന് പ്രത്യേകം ബഹുമാനമുള്ള സന്ദർഭമാണ്. സുബ്ഹാനല്ലാഹ്, രാത്രിയും പകലുമൊക്കെ ഇവിടെ ഉണ്ടാക്കുന്നവൻ അല്ലാഹുവാണ്. ആ അല്ലാഹു ജല്ല ജലാലുഹു സൃഷ്ടികളുമായി ബന്ധപ്പെടാൻ കൂടുതൽ സമയവും ചെലവഴിക്കാൻ നമുക്ക് തന്ന് പകലാണെങ്കിൽ രാത്രി സമയം, ആ രാത്രി സമയത്ത് അള്ളാഹുമായി മനുഷ്യൻ ആരും കാണാതെ ആരും അറിയാതെ രഹസ്യമായി റബ്ബുമായി സംഭാഷണം നടത്താൻ ഏറ്റവും നല്ല സന്ദർഭമായി അള്ളാഹു തന്നിട്ടുള്ള സമയമാണ് രാത്രി സമയം. ഈ രാത്രി സമയങ്ങൾ അത് നമുക്ക് സൊറ പറഞ്ഞു പോക്കാനുള്ള സമയമല്ല. രാത്രി സമയങ്ങൾ ടെലിവിഷന്റെ മുമ്പിലിരുന്നിട്ട് ഔറത്ത് മറക്കാത്ത പെണ്ണിനെയും ഔറത്ത് മറക്കാത്ത ആണിനെയും അതാ ഹറാമും ഹലാലുമില്ലാതെയുള്ള കളികൾ കാണാനുള്ള സമയമല്ല. എന്റെ സഹോദരിമാരെ, സിനിമ കാണാനുള്ള സമയമല്ല രാത്രി സമയങ്ങൾ. സുബ്ഹാനല്ലാഹ്, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി സമയത്ത് ഇശാഇന് ശേഷം നമ്മോട് പറഞ്ഞത് ഇശാഇന് ശേഷം നിങ്ങൾ സംസാരിക്കരുതെന്നാണ്. നല്ല കാര്യങ്ങൾ സംസാരിക്കാം, ഇൽമു പറയാം, ദിക്ർ ചൊല്ലാം, സലാത്ത് ചൊല്ലാം, ഖുർആൻ ഓതാം, അതുപോലെ സാലിഹീങ്ങളുടെ ചരിത്രം പറയാം, സാലിഹീങ്ങളുടെ ചരിത്രങ്ങൾ അയവിറക്കാം. ഒരു അതിഥി വന്നാൽ ആ അതിഥിയോടുള്ള സന്തോഷത്തിന് വേണ്ടി സംസാരിക്കാം. അതുപോലെ ഭാര്യയും ഭർത്താവുമായി ജീവിക്കുന്നവർ ഭാര്യയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഭാര്യയുമായി കിടപ്പറയിൽ സംസാരിക്കാം. പക്ഷേ ഗീബത്ത് പറയരുത്. പക്ഷേ ഗീബത്ത് പറയരുത്. ഭാര്യയും ഭർത്താവും തമ്മിൽ സംസാരിക്കുമ്പോ അനുജന്റെ ഭാര്യയെ സംബന്ധിച്ചോ, ജ്യേഷ്ഠന്റെ ഭാര്യയെ സംബന്ധിച്ചോ, പെങ്ങന്മാരെ സംബന്ധിച്ചോ, ഉമ്മയെ സംബന്ധിച്ചോ, അല്ലെങ്കിൽ ഭർത്താവിന്റെ ജ്യേഷ്ഠനെക്കുറിച്ചോ അനുജനെക്കുറിച്ചോ, അപ്പുറത്തും ഇപ്പുറത്തുമുള്ള സ്ത്രീകളെക്കുറിച്ചോ പുരുഷന്മാരെക്കുറിച്ചോ, അങ്ങനെയുള്ള വിഷയങ്ങൾ അന്യന്റെ ഗീബത്തും നമീമത്തും ഫിത്നയും ഫസാദും പറഞ്ഞുകൊണ്ടല്ല കിടന്നുറങ്ങേണ്ടത്. അത് അള്ളാഹുവിന്റെ അടിമകൾക്ക് ചേർന്നതല്ല, അള്ളാഹുവിനെ അനുസരിക്കുന്നവർക്ക് ചേർന്നതല്ല. അനാവശ്യമായ സംസാരം പറഞ്ഞുകൊണ്ടല്ല ഉറക്കം നയിക്കേണ്ടത്. അതുപോലെ നിങ്ങൾ ഓർക്കണം, ഉറക്കം അത് മരണത്തിന്റെ ഒരു കൂട്ടുകാരനാണ്. ഒരു ചെറിയ മരണമാണ് ഉറക്കം. അല്ലാഹു യതവഫൽ അൻഫുസ ഹീന മൗതിഹാ. അല്ലാഹു ഖുർആനിൽ പറഞ്ഞില്ലേ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവനാണ് എല്ലാവരുടെയും റൂഹ് പിടിക്കുന്നവൻ. വല്ലത്തി ലം തമുതു ഫീ മനാമിഹാ. അതേ, ഈ മരണത്തിന്റെ ഒരു ഭാഗം തന്നെയാണ് വാസ്തവത്തിൽ ഉറക്കം. ആ ഉറക്കിൽ അങ്ങനെ തന്നെ മരിച്ചുപോയ എത്ര ആളുകളുണ്ട്? ഉറങ്ങിക്കിടന്ന് അങ്ങനെ തന്നെ മരിച്ചുപോയ എത്ര ആളുകളുണ്ട്? അതുകൊണ്ട് ഉറങ്ങുന്നതിന് മുമ്പ് ഗീബത്തും നമീമത്തും പറഞ്ഞുകൊണ്ടല്ല നാം നമ്മുടെ മരണത്തിലേക്ക് പോകേണ്ടത്. നാം ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ കാലകാലമുള്ള ഉറക്കമല്ലെങ്കിൽ കുറെ കാലത്തേക്കുള്ള ഉറക്കം, ആ ഉറക്കം ചിന്തിച്ചുകൊണ്ടല്ലേ ഉറങ്ങേണ്ടത്? അതിന് സമ്പാദിച്ചുകൊണ്ടല്ലേ ഉറങ്ങേണ്ടത്? അതിന് വേണ്ടത് ചെയ്തുകൊണ്ടല്ലേ ഉറങ്ങേണ്ടത്? അതുകൊണ്ട് തന്നെ ഉറങ്ങുന്നതിന് മുമ്പുള്ള സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിരോധിക്കുകയാണ്. ഇശാഇന്റെ ശേഷം നിങ്ങൾ അനാവശ്യ സംസാരം സംസാരിക്കരുത്. ഇശാഇന്റെ ശേഷം നിങ്ങൾ അനാവശ്യമായ വിഷയങ്ങളിൽ ചെലവഴിക്കരുത്. നിങ്ങൾ വേഗം തന്നെ കിടന്നുറങ്ങാൻ നോക്കിക്കോളൂ. നല്ല കാര്യങ്ങൾ സംസാരിക്കുന്ന സദസ്സുകൾ, നല്ല കാര്യം സംസാരിക്കുന്ന വേദികൾ, അതിന് വിരോധമില്ല. മഹാന്മാരായ പണ്ഡിതന്മാരത് പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ചിലപ്പോൾ ഇൽമിന്റെ സദസ്സുകൾ അതാ ഇശാ നിസ്കാരത്തിന് ശേഷം സംഘടിപ്പിച്ചിട്ടുണ്ട്. അവിടുന്ന് ഇൽമ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവിടെയൊന്നും തന്നെ ഇന്ന് നമ്മുടെ വീടുകളിലും നാടുകളിലും കാണുന്നത് പോലെ സിനിമയും കണ്ടുറങ്ങുന്നൊരേർപ്പാട്, ഹറാമായ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉറങ്ങുന്നൊരേർപ്പാട്, അത് രാത്രി സമയത്ത് നമ്മൾ ചെയ്യേണ്ടവരല്ല. വല്ലദീന യബീതൂന ലിറബ്ബിഹിം സുജ്ജനൻ വഖിയാമാ. അല്ലാഹുവിനെ സ്മരിച്ചുകൊണ്ട് അല്ലാഹുവിനെ സുജൂദും ഖിയാമുമായി നൃത്തവും സാഷ്ടാംഗവുമായി കഴിച്ചുകൂട്ടുകയാണ് സജ്ജനങ്ങളായ ആളുകളുടെ പതിവ്. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, ഈ രാത്രി സമയം കഴിഞ്ഞു കിടക്കുന്ന രാവിലെയും രാത്രിയോടടുക്കുന്ന വൈകുന്നേരവും തന്നെ ദിക്റിലും തസ്ബീഹിലും ചെലവഴിക്കണമെന്നല്ലേ ഖുർആനും ഹദീസും നമ്മെ പഠിപ്പിക്കുന്നത്. ഞാൻ നിങ്ങളോട് പറയട്ടെ, അതാ വഅദിന് വന്നവർക്ക് ചില കാര്യങ്ങൾ ഞാൻ പ്രത്യേകം പറയാം. രാവിലെയും വൈകുന്നേരവും ചൊല്ലാൻ വേണ്ടി നമ്മെ പഠിപ്പിച്ച ധാരാളം ദിക്റുകളുണ്ട്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ. നിങ്ങൾ നോക്കൂ, അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ വളരെ പ്രധാനപ്പെട്ടൊരു ദിക്റാണ്. രാവിലെയും വൈകുന്നേരവും 3 പ്രാവശ്യം ചൊല്ലിയാൽ വിഷം തീണ്ടുകയില്ല, തേളുകുത്തുകയില്ല, പാമ്പ് കടിക്കുകയില്ല, പല ഉപദ്രവങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദിക്റാണ്. എല്ലാവർക്കും അറിയുന്നതല്ലേ അത്? അള്ളാഹുവിന്റെ കലിമത്ത് കൊണ്ട് ഞാൻ കാക്കുന്നു. മിൻ ശർരി മാ ഖലഖ, സർവ്വ സൃഷ്ടികളുടെയും ശർറിൽ നിന്ന്. ഇതാണ് അതിന്റെ അർത്ഥം. നമ്മൾ ചൊല്ലാൻ വേണ്ടി ശ്രമിക്കണം. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. രാവിലെയും വൈകുന്നേരവും ചൊല്ലാനുള്ള ദിക്റാണ്. മുമ്മൂന്ന് പ്രാവശ്യം പതിവാക്കി ചൊല്ലിക്കോളൂ. അള്ളാഹുവിന്റെ പേരുകൊണ്ട് എങ്ങനെയുള്ള പേരാണ്? ആ പേരിന്റെ കൂടെ ഭൂമിയിലും ആകാശങ്ങളിലും ഒന്നും തന്നെ ഉപദ്രവിക്കുകയില്ല എന്നർത്ഥം വരുന്ന മഹത്തായ ദിക്ർ രാവിലെയും വൈകുന്നേരവും പ്രത്യേകം സുന്നത്താണ്, വലിയ കാവലുള്ളതാണ്. ഇനിയും നിങ്ങൾക്ക് കാണാം ധാരാളം ദിക്റുകളുണ്ട്. ഇപ്പോൾ അതൊക്കെ പറയാൻ നമുക്ക് സാധ്യമല്ല. ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, മഹാനായ അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു രചിച്ച വിർദുൽ ലത്തീഫ്, ആ വിർദുൽ ലത്തീഫ് രാവിലെയും വൈകുന്നേരവും പതിവാക്കിയാൽ അതിലേകദേശ ദിക്റുകളും കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ പറയട്ടെ, കേട്ടില്ലേ നിങ്ങൾ മഹാനായ സഹാബി അബൂദർദാ റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ സമീപത്തൊരാൾ വന്ന് പറഞ്ഞു, ഖദ് ഇഹ്തറഖ ബൈതുക്, അബൂദർദാ നിങ്ങളുടെ വീട് കത്തിക്കരിഞ്ഞുപോയി. അബൂദർദാ പറഞ്ഞു, മഹ്തറഖ, എന്റെ വീട് കത്തിയിട്ടില്ല. ലം യകുനില്ലാഹു അസ്സ വജല്ല യഫ്അലു ദാലിക്, അള്ളാഹു അങ്ങനെ ചെയ്യില്ല, എന്റെ വീട് കത്തിയിട്ടില്ല, അള്ളാഹു അങ്ങനെ ചെയ്യില്ല. കാരണം ബികലിമാത്തിൻ സമിഅതുഹുന്ന മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഖാലഹാ അവല നഹാരിഹി ലം യുസിബുഹു മുസീബ ഹത്താ യുംസിയ വമൻ ഖാലഹാ ആഖിറ നഹാർ ലം യുസിബുഹു മുസീബ ഹത്താ യുസ്ബിഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടതല്ലേ, രാവിലെ ആ ദിക്ർ ചൊല്ലിയാൽ വൈകുന്നേരം വരെ ഒരു മുസീബത്തും സംഭവിക്കുകയില്ല. വൈകുന്നേരം ആ ദിക്ർ ചൊല്ലിയാൽ നേരം വെളുക്കുന്നത് വരെ ഒരു മുസീബത്തും സംഭവിക്കുകയില്ല. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടതല്ലേ. എന്താണ് ആ ദിക്ർ? അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത അലൈക തവക്കൽതു വഅൻത റബ്ബുൽ അർശിൽ അളീം മാ ശാ അല്ലാഹു കാൻ വമാ ലം യശഅ ലം യകുൻ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം അഅലമു അന്ന അല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ വഅന്ന അല്ലാഹ ഖദ് അഹാത ബികുല്ലി ശൈഇൻ ഇൽമാ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർരി നഫ്സി വമിൻ ശർരി കുല്ലി ദാബത്തിൻ അൻത ആഖിദുൻ ബിനാസിയതിഹാ ഇന്ന റബ്ബി അലാ സിറാത്തിൻ മുസ്തഖീം. ഇന്നലെ പ്രസംഗിച്ച പ്രസംഗത്തിന്റെ CD ഇന്ന് കിട്ടും. കഴിഞ്ഞ കൊല്ലം 8 ദിവസം പ്രസംഗിച്ചതിന്റെ MP3 8 ദിവസത്തെ വയത് 25 റുപ്യ എടുത്താൽ കിട്ടും. അതിന്റെ മുമ്പത്തെ കൊല്ലം 7 ദിവസം 8 ദിവസം പ്രസംഗിച്ച പ്രസംഗം ഫുള്ളായിട്ട് 25 റുപ്യ എടുത്താൽ കിട്ടും, MP3 കിട്ടും. പക്ഷേ ആ 25 റുപ്യക്ക് തീർത്തും കിട്ടുന്നതാകുമ്പോ കാണലുണ്ടാവൂല, കേൾക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇന്നലത്തെ പ്രസംഗം 20 റുപ്യ കൊടുത്താൽ 40 റുപ്യ കൊടുത്താൽ കിട്ടും.
ഇന്നത്തെ പ്രസംഗവും ഇൻഷാ അല്ലാഹ് CD ആവും. അപ്പൊ ഇത് കേട്ട് പഠിക്കേണ്ടവർക്ക് ഇൻഷാ അല്ലാഹ് അതിൽ നിന്ന് കേട്ട് പഠിക്കാം. അല്ലെങ്കിലും അത് ഞാൻ നേരത്തെ പറഞ്ഞ വിർദുൽ ലത്തീഫ് എന്ന ദിക്റിൽ ഈ ദിക്റുണ്ട്. ദിക്റിന്റെ അർത്ഥം പറഞ്ഞാൽ സമയം വൈകിപ്പോവും. ഒറ്റ വാക്കിൽ പറയാം. അല്ലാഹുമ്മ അൻത റബ്ബി, അല്ലാഹുവേ നീ എന്റെ റബ്ബാണ്, നീയല്ലാതെ ഇലാഹില്ല, നിന്റെ മേലെല്ലാം ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നു, നീ ഉന്നതമായ മഹത്തായ അർശിന്റെ അധിപനാണ്. അള്ളാഹു ഉദ്ദേശിച്ചതുണ്ടാകും, അവൻ ഉദ്ദേശിക്കാത്തത് ഉണ്ടാവുകയില്ല. അള്ളാഹുവിനെ കൊണ്ടല്ലാതെ ഒന്നിനും കഴിയില്ല, അവൻ ഉന്നതനും മഹാനുമാണ്. ഞാൻ ഉറപ്പിച്ചിരിക്കുന്നു അള്ളാഹുവിന് എന്തിനും കഴിയും. അള്ളാഹു എല്ലാം വലയം ചെയ്തറിയുന്നവനാണ്. അള്ളാഹുവേ, എന്റെ ശരീരത്തിന്റെ നാശത്തിൽ നിന്ന് നീ ഏതെല്ലാം സൃഷ്ടികളുടെ മൂർധാവ് നിന്റെ അധികാരത്തിലാണോ, അഥവാ നിന്റെ അധികാരത്തിലുള്ള സർവ്വ സൃഷ്ടികളുടെയും നാശത്തിൽ നിന്ന് ഞാൻ നിന്നോട് കാവലാക്കുന്നു. എന്റെ റബ്ബ് നേരെയുള്ള വഴിയിലാണ്. ഈ അർത്ഥം വരുന്ന ദിക്ർ ഇത് ഞാൻ ചൊല്ലിയിട്ടുണ്ടല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടതല്ലേ, അത് ചൊല്ലിയാ പിന്നെ ഒരു മുസീബത്ത് ഉണ്ടാവില്ല. പിന്നെ എന്റെ വീട് കത്തിക്കരിഞ്ഞു എന്ന് നിങ്ങൾ പറഞ്ഞാൽ ഞാനെങ്ങനെ വിശ്വസിക്കും? എന്റെ വീട് കത്തിക്കരിഞ്ഞിട്ടില്ല. അബൂദർദാ റളിയല്ലാഹു അൻഹുവിനോട് വീണ്ടും അവർ ആവർത്തിച്ച് പറഞ്ഞു, നിങ്ങൾ വേഗം ചെല്ലു, നിങ്ങളെ വീട് കത്തിപ്പോയി. അബൂദർദാ റളിയല്ലാഹു പറഞ്ഞു, ഇല്ല, എന്റെ വീട് കത്തിയിട്ടില്ല. അവസാനം അദ്ദേഹം പറഞ്ഞു, ഇൻഹലൂബിനാ, വരി, നമുക്കൊന്ന് ചെന്ന് നോക്കാം, നമുക്കൊന്ന് ചെന്ന് നോക്കാം, എന്റെ വീട് കത്തിയിട്ടുണ്ടോ, നമുക്കൊന്ന് ചെന്ന് നോക്കാം. ഫഖാമ വഖാമു മഅഹു. അബൂദർദാ റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ എല്ലാവരും ചെന്നു. സുബ്ഹാനല്ലാഹ്, അത്ഭുതം തന്നെ, തൊട്ടടുത്തുള്ള വീടുകളെല്ലാം കത്തിക്കരിഞ്ഞിട്ടുണ്ട്. അബൂദർദാ റളിയല്ലാഹു അൻഹുവിന്റെ വീട് കത്തിയിട്ടില്ല. കാവലിനുള്ള ദിക്ർ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. ഇനി സഹോദരന്മാരെ, രാവിലെയും വൈകുന്നേരവും സൊറ പറഞ്ഞ് നേരം പോക്കുന്നതിന് പകരം അള്ളാഹുവിലേക്ക് നമ്മുടെ മനസ്സ് തിരിക്കുക, അള്ളാഹുവിന്റെ ദിക്ർ കൊണ്ട് നമ്മുടെ നാവ് ജോലിയാക്കുക. ഇനി നിങ്ങൾക്ക് കേൾക്കളോ, അതാ സ്വർഗം തരുമെന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ദിക്ർ.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.